Praise the Lord. എനിക്ക് ദൈവശബ്ദം കേൾക്കണം, ദൈവത്തിൻ്റെ ആലോചന എനിക്ക് പ്രാപിക്കണം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള വേല എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിർബന്ധമായും കേൾക്കേണ്ടുന്ന ഒരു സന്ദേശമാണ് ഇന്നത്തെ സന്ദേശം. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്തെ വേദപുസ്തകമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമാനതകളില്ലാത്ത ഒരു പ്രവാചകൻ, ആ പ്രവാചകനാണ് പ്രവാചകനായി യെശയ്യാവ്. അദ്ദേഹം എത്ര ശക്തനായ പ്രവാചകനായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് സംഭവിച്ച ഒരു നിർണായകമായ സംഭവം, ആ സംഭവമാണ് അദ്ദേഹത്തെ തൻ്റെ ശുശ്രൂഷയുടെ അടുത്ത തലത്തിലേക്ക് അത് എടുത്തുയർത്തിയത്. അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നെങ്കിലും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം, താൻ കേട്ട ദൈവശബ്ദം, തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, ഒരു സംഭവം, ആ സംഭവമാണ് തൻ്റെ ജീവിതത്തെയും ശുശ്രൂഷയെയും മാറ്റിയത്. ഈ കാര്യമൊന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിക്കപ്പെടുവാൻ തയ്യാറായാൽ ദൈവശബ്ദം നമ്മൾ കേൾക്കാനും പുതിയ ദൈവനിയോഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയും. അതിൻ്റെ അകത്തുനിന്നുള്ള ചില ആത്മീക ചിന്തകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകി തരട്ടെ. നമുക്ക് സുപരിചിതമായ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ചില പുതിയ ചിന്തകൾ ദൈവത്തിൻ്റെ ആത്മാവ് നിശ്ചയമായിട്ട് നിങ്ങൾക്ക് നൽകി തരുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന ചർച്ചിലൊക്കെ ഈ വേദഭാഗം ശുശ്രൂഷിച്ചപ്പോൾ വലിയ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടിയിൽ അവിടെ ഉണ്ടായത് ഞാൻ മനസ്സിലാക്കി. അനേകരോട് ദൈവം ഇടപെട്ടു. ആ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിലെ ഒരു സംഭവമാണ്. ആ സംഭവം എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ദൈവമക്കൾക്കൊക്കെ സുപരിചിതമായൊരു സംഭവമാണ്. ആറാം അധ്യായത്തിൽ യെശയ്യാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്, ഒരു ദൈവിക ദർശനമാണ്, അല്ലെങ്കിൽ താൻ കണ്ട ഒരു കാഴ്ചയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഉസിയ രാജാവ് മരിച്ചയാണ്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. പണ്ടൊക്കെ ചില പ്രസംഗകർ പ്രസംഗിക്കുമ്പോൾ ഞാൻ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്, ഉസിയാവ് മരിച്ചെങ്കിൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ചില ദൈവപ്രവർത്തികൾ നടക്കൂ. തെറ്റായ വ്യാഖ്യാനമാണ്. പഴയ നിയമ പുസ്തകങ്ങളിലൊക്കെ ചില രാജാക്കന്മാരുടെ പേരുകൾ എടുത്തു പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി എന്നൊക്കെ കലണ്ടറുകൾ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് വാ വാണിരുന്ന രാജാക്കന്മാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് സുപ്രധാനമായ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉസിയാവ് മരിച്ചു ആണ്ടിൽ എന്ന് പറയുന്നത്. ആ ഒരു ഒരു ക്രോണോളജിക്കൽ ഓർഡർ അല്ലെങ്കിൽ ആ ഒരു സമയം മനസ്സിലാക്കാനായിട്ട് മാത്രമാണ്, അല്ലാതെ ഉസിയാവ് മരിച്ചത് കൊണ്ടൊന്നുമല്ല യെശയ്യാവ് ദർശനം കണ്ടത്. ഉസിയാവ് മരിച്ച ആണ്ടിൽ താൻ കണ്ട ദർശനം എന്താണ്?
കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നത് അതെ താൻ കണ്ടു. അതുകൂടാതെ സെറാഫുകൾ അവന്റെ ചുറ്റും നിന്നു. രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് ഒരുത്തൻ ഒരാള് മറ്റൊരാളോട് ആർത്ത് പറയുന്ന ശബ്ദം കേട്ടു. സെറാഫുകൾ തങ്ങളെ തന്നെ മൂടിക്കൊണ്ടുള്ള ശക്തമായ ആരാധന എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മിണ്ടാതെ ഇരിക്കുകയല്ല, അവരുടെ ശബ്ദം, അവരുടെ ആർപ്പ് കൊണ്ട് ആ ആലയം കുലുങ്ങി, ആലയത്തിന്റെ ഉമ്മറപ്പടികൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. അതിൻ്റെ അകത്ത് ഒരു ചെറിയ ആത്മീക ദൂത് എനിക്ക് പറയാനായിട്ടുണ്ട്. ചിലർ ചോദിക്കും, ഇത്രയും ഉച്ചത്തിൽ പാടണോ, ഇത്രയും ഉച്ചത്തിൽ ആരാധിക്കണോ എന്നുള്ളത്. സ്വർഗത്തിലെ ആരാധന മൗനമായിട്ടുള്ളതൊന്നുമല്ല. കാരണം സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തെയും ശക്തിയെയും പരിശുദ്ധിയും ഒക്കെ ദർശിക്കുമ്പോൾ മൗനമായിട്ടുള്ള ആരാധനയല്ല, സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെയും ഉച്ചനാദത്തിലുള്ള ശബ്ദം അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുത, എൻ്റെ വചനധ്യാനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നത്, ഈ ആരാധന ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആരാധിച്ച സെറാഫുകളോടുകൂടി അല്ലെങ്കിൽ സെറാഫുകളുടെ ശബ്ദത്തോടുകൂടി ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയല്ല യെശയ്യാവ് ഇവിടെ ചെയ്തത്. നമ്മൾ പെട്ടെന്ന് നല്ല ആരാധനയുള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു ആത്മീക അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്തിലേക്ക് ചെന്ന് പാട്ടുകളും ആരാധനയും കേൾക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം ജോയിൻ ചെയ്ത് നമ്മളും പാടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇത് കേട്ടപ്പോൾ അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, അഞ്ചാമത്തെ വാക്യമാണ്, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു, എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയെ കണ്ടുവല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ വിചാരിക്കുന്നത് ആരാധിക്കുന്നവരുടെ കൂടെ പോയി ആരാധിച്ചാൽ ദൈവശബ്ദം കേൾക്കാൻ പറ്റും. അങ്ങനെ കേൾക്കാൻ പറ്റത്തില്ലെന്നുള്ളതല്ല. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, യഥാർത്ഥമായ ആരാധനയിൽ പാപബോധവും അനുതാപവും ഉണ്ടാകണം. ഇതുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് ഒത്തിരി ഇടത്ത് ആളുകൾ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ആരാധനിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറും. ശരിയാണ്, ഒരു ഭാഗം ശരിയാണ്. പക്ഷേ ആരാധനയിലേക്കും പ്രാർത്ഥനയിലേക്കും ദൈവമഹത്വം ഇറങ്ങി നിൽക്കുന്ന സ്ഥലത്തേക്കും എത്തുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകേണ്ടുന്നത് പാപബോധമാണ്, തിരിച്ചറിവാണ്. ഇവിടെ യെശയ്യാവിന്റെ ജീവിതത്തിൽ സംഭവിച്ച നിർണായകമായ ഒരു കാര്യം എന്താണ്? തനിക്കൊരു വലിയ തിരിച്ചറിവുണ്ടായി. സത്യത്തിൽ താൻ ഒരു പ്രവാചകനാണ്, അറിയപ്പെടുന്ന ഒരു പ്രവാചകനാണ്, ഇല്ലേ? അഞ്ചു വരെയുള്ള അധ്യായങ്ങളിൽ താൻ പ്രവചിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പ്രവാചകനായിട്ട് സ്വയനീതീകരണത്തിൽ ഞാനൊരു പ്രവാചകനാണെന്ന് ഉറച്ചു നിൽക്കാതെ തൻ്റെ അധരങ്ങൾക്കും താൻ ജീവിക്കുന്ന സമൂഹത്തിനും അതേ മാറ്റം ആവശ്യമാണെന്നും ദൈവമുമ്പാകെ ശരിയല്ല എന്നുള്ളതുമായ ഒരു ബോധ്യം ഇവിടെ യെശയ്യാവിന് ഉണ്ടാകുകയാണ്.
ഇവിടെ ഏറ്റവും ചിന്തനീയമായ വസ്തുത എന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, യെശയ്യാവിൻ്റെ കുറ്റം ഒരിക്കലും സറാഫുകൾ യെശയ്യാവിനോട് വന്ന് പറഞ്ഞില്ല. ദൈവം അവിടെയുണ്ട്, പക്ഷെ ദൈവം ഒരിക്കലും യെശയ്യാവിൻ്റെ കുറ്റം, നിന്റെ കുറ്റം ഇതാണ്, നിന്റെ കുറവ് ഇതാണ്, നീ ഇതിൻ്റെ അകത്ത് ക്രമീകരിക്കപ്പെടണം എന്ന് പറയുന്നില്ല. ഇവിടെ യെശയ്യാവിനുണ്ടായത് ഒരു സ്വയം തിരിച്ചറിവാണ്. താൻ സ്വയമായി തിരിച്ചറിയുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം എൻ്റെ കുറ്റം വെളിപ്പെടുത്തട്ടെ, ദൈവദാസന്മാർ എൻ്റെ കുറ്റം വെളിപ്പെടുത്തട്ടെ, എൻ്റെ കുറവ് ദൈവം വെളിപ്പെടുത്തട്ടെ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം, ദൈവം വെളിപ്പെടുത്തുന്നതിനേക്കാൾ സ്വയം തിരിച്ചറിയേണ്ടുന്ന ചില മേഖലകളുണ്ട്. ഈ സ്വയം തിരിച്ചറിവാണ് ചില സ്ഥലങ്ങളിൽ ആവശ്യം. കാരണം എന്താണ്? കാരണം എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്നായി ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ദൈവം വെളിപ്പെടുത്തുന്നതിനേക്കാൾ, മറ്റൊരാൾ വെളിപ്പെടുത്തുന്നതിനേക്കാൾ എനിക്കെന്നെ നന്നായിട്ടറിയാം, ശരിയല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തരും മറ്റാര് നിങ്ങളെ അറിയുന്നതിനേക്കാൾ നിങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ടറിയാം. നമ്മുടെ വീക്ക്നെസ്സുകൾ എന്താണ്, നമ്മുടെ കുഴപ്പങ്ങൾ എന്താണ്. തിരുവചനം പഠിക്കുന്ന ഏതൊരാൾക്കും, ദൈവസന്നിധിയിലിരിക്കുന്ന ഏതൊരാൾക്കും, പരമാർത്ഥതയോടും നിർമ്മല മനസാക്ഷിയോടും ദൈവത്തെ സേവിക്കുന്ന ഏതൊരാൾക്കും, ദൈവ ഏതൊരാൾക്കും മറ്റാരും പറയാതെ അവരാരാണെന്നറിയാൻ പറ്റും. നമ്മൾ നമ്മളെ കാണുക എന്നുള്ളതാണ്. സമാഗമന കൂടാരത്തിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു പോകേണ്ടുന്ന പുരോഹിതന്മാർ താമ്രത്തൊട്ടിയിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കൈകാലുകളൊക്കെ കഴുകി, അവര് മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് വേണം ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രവേശിക്കാൻ. ഇല്ല എങ്കിൽ ദൈവിക ന്യായവിധി നേരിടേണ്ടതായിട്ട് വരും. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ഈ താമ്രത്തൊട്ടി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയുമോ? വചനത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, സമാഗമന കൂടാരത്തിന്റെ അതേ വാതുക്കൽ അല്ലെങ്കിൽ സേവ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ടാണ് താമ്രത്തൊട്ടി ഉണ്ടാക്കിയത്. ദർപ്പണം എന്ന് പറയുന്നത് കണ്ണാടിയാണ്. അപ്പോൾ ഒരു പുരോഹിതൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ താൻ ഈ വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് അവന്റെ റിഫ്ലക്ഷനാണ്, സെൽഫിനെയാണ്. അപ്പൊ ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മളെ ഒന്ന് കാണാൻ പറ്റണം, ഇല്ലേ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളിതൊന്നും കേൾക്കുന്നില്ല. നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ ഏറ്റെടുത്താൽ മതി, നിങ്ങൾ റിസീവ് ചെയ്താൽ മതി, നിങ്ങൾ സ്വീകരിച്ചാൽ മതി, നിങ്ങൾ വിശ്വസിച്ചാൽ മതി. പക്ഷെ പരിശുദ്ധനായ വിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പാകെ അവന്റെ ശബ്ദം നമ്മൾ കേൾക്കണമെങ്കിൽ, അവന്റെ ആജ്ഞ നമ്മുടെ മുമ്പിൽ വെളിപ്പെടണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നാം തിരിച്ചറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു പോസിറ്റീവ് കാര്യമെന്ന് പറയുന്നത്, യെശയ്യാവിനൊരു സ്വയം സെൽഫ് റിയലൈസേഷൻ ഉണ്ടായി. തൻ്റെ അധരം ശരിയല്ല, ഞാൻ നശിച്ചു, അശുദ്ധിയുള്ള അധരങ്ങളുള്ള ജനത്തിന്റെ ഇടയിൽ പാർക്കുന്നു. പലപ്പോഴും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ ജീവിതത്തിൽ ഉണ്ടാകാത്തത് കൊണ്ട് കാലങ്ങളും സമയങ്ങളും നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകും.
ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന പാപങ്ങളിൽ ഒന്നാണ് സെൽഫ് ജസ്റ്റിഫിക്കേഷൻ അഥവാ സ്വയം നീതീകരണം. ഞാൻ ശരിയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നല്ലതാണ്, മറ്റുള്ളവരാണ് കുഴപ്പക്കാർ. സത്യമല്ലേ? ഇന്നത്തെ കാലത്ത് പലരും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരാണ്. അവരങ്ങനാണ്, ഇവരങ്ങനാണ്, ആ ദൈവദാസൻ ഇങ്ങനാണ്, ആ കുടുംബം അങ്ങനാണ്, ആ സമൂഹം അങ്ങനെയാണ്, അവര് ശരിയല്ല, ഇവര് ശരിയല്ല, പിന്നെ ആരാണ് ശരി? ഞാനാണോ ശരി? അങ്ങനെയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ അരികിൽ അകത്തേക്ക് എത്തുമ്പോൾ ഞാൻ എന്നെ തന്നെ കാണുക, ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രവാചകനായ യെശയ്യാവിനും പ്രവാചകനായ യോനയ്ക്കും പറ്റിയ വ്യത്യാസം എന്താണ്? ചില അധ്യായങ്ങളിൽ യോനയുടെ പ്രവചനം അവസാനിച്ചു. കാരണം എന്താ? ദൈവം തന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ, സ്വയം കറക്റ്റ് ആകേണ്ടതാണ്, പക്ഷെ ദൈവം തന്നെ എപ്പോഴെല്ലാം ശരിയാക്കാൻ ശ്രമിച്ചപ്പോൾ ദൈവത്തോട് കോപിച്ചോടി മാറിപ്പോകുന്ന പ്രവാചകനാണ്. അതുകൊണ്ട് അധികം നാൾ തന്റെ ശുശ്രൂഷയൊന്നും നിലനിന്നില്ല. ചില അധ്യായങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ തന്നെ കാണുന്നില്ല. പക്ഷെ യെശയ്യാ പ്രവാചകൻ അങ്ങനെയല്ല. ഒരു സ്വയം തിരിച്ചറിവ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനാണ്. ഈ ഒരു തിരിച്ചറിവ് തന്നിൽ നിന്ന് വന്നപ്പോൾ ദൈവത്തിന് മനസ്സിലായി, he's in the right path, ഇവൻ ശരിയായ വഴിയിലാണ്. അതെ, നമുക്കൊക്കെ ശരിയായ വഴികളിലേക്ക് വരാം. എൻ്റെ ബലഹീനതകളല്ല നിങ്ങളുടെ ബലഹീനതകൾ, എൻ്റെ പാപങ്ങളല്ല നിങ്ങളുടെ പാപങ്ങൾ. ഓരോരുത്തരുടെ ജീവിതത്തിൽ വാഴുന്ന പാപങ്ങൾ വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തമായ പാപങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മുഴങ്ങുന്നൊരു ദൈവശബ്ദമുണ്ട്. നോക്കുക, അന്നേരമാണ് ദൈവം സംസാരിച്ചത്. തൻ്റെ പാപങ്ങൾ പോലും ദൈവം വെളിപ്പെടുത്തുന്നില്ലെന്നുള്ളത് ശ്രദ്ധിക്കണം. ദൈവസാന്നിധ്യത്തിൻ്റെ അകത്ത് ഇതുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അടുത്ത വാക്യത്തിൽ നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ സെറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കുടിൽ കൊണ്ടൊരു കനലെടുത്ത് യെശയ്യാവിന്റെ നാവിനെ തൊട്ടിട്ട് പറഞ്ഞു, നിന്റെ അധരങ്ങളെ അതെ അതെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നു. ഇത്രയും നേരം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്ന സെറാഫുകൾ പെട്ടെന്ന് അവരുടെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ട് യെശയ്യാവിനെ ശുദ്ധീകരിക്കുകയാണ്. ഇതിനു മുമ്പ് അവരങ്ങനെ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പാപം ശുദ്ധീകരിക്കപ്പെടുവാൻ തക്കവണ്ണമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ സെറാഫുകൾക്ക് കഴിഞ്ഞു. പക്ഷേ പാപബോധം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ദൈവം അവരെ അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ സ്വയമായി ഈ ദിവസങ്ങളിൽ ചില ബോധ്യത്തിലേക്ക് നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. അനന്തരം, എട്ടാമത്തെ വാക്യം, അനന്തരം, there after അല്ലെങ്കിൽ ആഫ്റ്റർ that, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടു. ആരാധനയിൽ ദൈവശബ്ദം കേട്ടില്ല, കേട്ടോ? ഇല്ല. ദൈവത്തെ കണ്ടപ്പോൾ ദൈവശബ്ദം കേട്ടില്ല, കേട്ടോ? ഇല്ല. എപ്പോഴാണ് ദൈവശബ്ദം കേട്ടത്? നമ്മൾ മനസ്സിലാക്കുക, തൻ്റെ കുറ്റവും തൻ്റെ പാപവും ബോധ്യപ്പെട്ടപ്പോൾ, യഥാർത്ഥമായ ഒരു ശുദ്ധീകരണം പ്രാപിച്ചപ്പോൾ താൻ മുഴങ്ങിയ ഒരു ദൈവശബ്ദം കേട്ടു. ഈ സന്ദേശം അനേകരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു വിടുതലായി അത്ഭുതമായി മാറാൻ പോവുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് കേട്ടുകൊണ്ട് ലോകത്തിന്റെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പാപങ്ങളെ ഏറ്റുപറയാൻ ഒരു നിമിഷം തയ്യാറാകുക. അത് കുഴപ്പമില്ല എന്നുള്ള ധാരണ മാറ്റിക്കളയുക. അതിനെ ഒരു സാധാരണഗതിയിൽ കാണാതെ അത് ദൈവപ്രവൃത്തിക്ക് തടസ്സമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്ന് ഏറ്റുപറയാനും ഒന്ന് അനുദപിക്കാനും ദൈവസന്നിധിയിൽ ഒന്ന് ശുദ്ധീകരണം പ്രാപിക്കാനും ഏറ്റ ആമേൻ നാം തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെ ഒരു സെക്കൻഡ് ആമേൻ സ്റ്റേജിലേക്ക് ദൈവം നമ്മളെ, ദൈവത്തിന് സ്തോത്രം, കയറ്റിവിടാനായിട്ട് പോകുന്ന സമയങ്ങൾ വന്നിരിക്കുകയാണ്. നമ്മൾ പിന്നീട് കാണുന്നത്, അതേ ദൈവം ചോദിക്കുകയാണ്, ആർ എനിക്ക് വേണ്ടി പോകും? യെശയ്യാവ് പറയുകയാണ്, കർത്താവെ അടിയനിതാ, അടിയനെ അയക്കണമേ. ദൈവം ഉടനടി തന്നെ അയക്കുകയാണ്. നോക്കുക, ആരാധനയിൽ ദൈവമഹത്വം കണ്ട് പാപങ്ങളേറ്റു പറഞ്ഞ് ദൈവശബ്ദം കേൾക്കുന്നു എന്ന് മാത്രമല്ല, അടുത്തൊരു നിയോഗത്തിലേക്ക് ദൈവം തന്നെ അയക്കുകയാണ്. പിൽക്കാലത്ത് ഈ യെശയ്യാവ് ആരായി മാറി? ദൈവത്തിന് സ്തോത്രം. വേദപുസ്തകത്തിൽ ആമേൻ തുലനം ചെയ്യുവാൻ കഴിയാത്ത, പകരം വെക്കുവാൻ പറ്റാത്ത, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വേദപുസ്തകത്തിന്റെ ഉള്ളിലെ വേദപുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവായി ആ മനുഷ്യൻ മാറിയതിന്റെ പിന്നിലെ കാരണം തൻ്റെ പാപം തനിക്ക് ബോധ്യപ്പെട്ടു. ചില വാക്കുകൾ കൂടി അടുത്ത വാക്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവം യെശയ്യാവിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നീ പോയി പറയുക, ഒരുപക്ഷെ ഈ ജനം കേൾക്കത്തില്ല, അനുസരിക്കത്തില്ല. അപ്പൊ ചോദിക്കുകയാണ്, എപ്പോൾ വരെ? താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുന്നത്, പട്ടണങ്ങൾ നിവാസികളില്ലാതായി തീരുന്നത് വരെ, വീടുകൾ ആളില്ലാതായി തീരുന്നത് വരെ. ദൈവത്തിന് സ്തോത്രം എന്ന് ഉത്തരം പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അകൃത്യത്തിൽ അശുദ്ധിയിൽ ജീവിക്കുന്ന ജനതയുടെ അവസ്ഥ, പട്ടണങ്ങൾ ശൂന്യമായി പോയി, നിവാസികൾ ആളില്ലാതെയാകും. അതിലൊരു ദശാംശമെങ്കിലും ശേഷിച്ചാൽ ആ ദശാംശം തീക്കിരയായി തീരും. ഏറ്റവും ഒടുവിലത്തെ വാക്യം നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വാക്യമാണ്. കരിമരവും കരിവേലകവും വെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിച്ചിരിക്കുന്നത് പോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരാ ശേഷിക്കുന്നത്? ദൈവത്തിൻ്റെ ജനം ശേഷിക്കുമെന്നല്ല, വിശുദ്ധ സന്തതി ശേഷിക്കും. ആരാ പറഞ്ഞത്? ദൈവമാണ് പറഞ്ഞത്. പരിശുദ്ധനായ ദൈവം, വിശുദ്ധനായ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെയാണ്. അതുകൊണ്ട് ശുദ്ധീകരണം പ്രാപിച്ച് ദൈവശബ്ദം കേൾക്കാനും അനന്തരമായിട്ടുള്ള ദൈവത്തിൻ്റെ ആലോചന പ്രാപിപ്പാനും ശക്തമായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇടയായി തീരട്ടെ. കുറച്ച് നാളുകളായി ദൈവം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വിശുദ്ധിയെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുമാണ്. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് ഗണ്യമായ മാറ്റങ്ങൾ ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും ആത്മീക ജീവിതത്തിലും വരുത്തിയെങ്കിൽ ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. God bless you.